അപ്പൊ അവിടെ വെച്ചാണ് ഇത്രയും സ്വർണ്ണം ഉണ്ടെന്ന് തന്നെ പുള്ളി തുറന്നു നോക്കില്ല, പേടിച്ച് പാവമാണ് അങ്ങനെ കൊണ്ട്. അപ്പൊ ഞാനും വ്യക്തമായി ഇത്രയും ഉണ്ടെന്ന് ഞാനും നോക്കില്ല, കാരണം നമ്മൾ വല്ലവരും മോതിരം നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിൽ വളയോ മോതിരമോ കമ്മലോ ഒക്കെ ഉണ്ടായിരുന്നു.
നമസ്കാരം.
ആ
സ്വർണം എന്ന് കേട്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്നവരാണ് അധികം ആളുകളും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സ്വർണത്തിന്റെ വില ഇത്രമാത്രം ഉയർന്നു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ സ്വർണമൊന്നും കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കാത്ത ഒരു അപ്പൂപ്പനുണ്ട് നമുക്കൊപ്പം. ആ, ഇതൊരു അപ്പൂപ്പന്റെ മാത്രം കഥയല്ല, രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കൂടെ കഥയാണ്. ആ രണ്ട് ഏഹ്, സുഹൃത്തുക്കളെയാണ് മലയാളി വാർത്ത ഇന്ന് നിങ്ങൾക്കൊപ്പം കൊ- നിങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ എന്താണ് ആ ഒരു സ്വർണത്തിന്റെ കഥ?
അങ്ങനെ ഞാൻ പാങ്ങോട് സഹകരണ സംഘ ബാങ്കിന്റെ അവിടെ ബസ് കാത്ത് മയിലോട്ടിലേക്ക് വരാൻ ബസ് കാത്ത് നിൽക്കുന്ന സമയത്തൊരു ബാഗ് എടുക്കുകയായിരുന്നു.
അതൊക്കെ പറഞ്ഞ
രണ്ട് പെൺപിള്ളേരത് എടുക്കാൻ വട്ടങ്ങൾ ലക്ഷ്യമാക്കി നിൽക്കുന്ന സമയത്ത് എന്നെ കണ്ടതിന്റെ പേരിൽ അവരെടുത്തില്ല. അവർ ബസ് വന്ന് കയറിപ്പോയപ്പോൾ ഞാനെടുത്ത് എൻ്റെ ബനിയനകത്ത് ഇട്ട് വീട്ടിൽ കൊണ്ടുവന്നു.
ഉം, ഉം. എന്തായിരുന്നു ആ കണ്ടത്? കവറ്?
ഒരു ചെറിയ ബാഗ്,
ബാഗ്, ചെറിയ ബാഗ്, ഈ പെണ്ണുങ്ങൾ വെച്ചേക്കുന്ന ചെറിയ കൈ ബാഗ് ഉണ്ടല്ലോ, ചെറിയ
ആ ആ ആ.
സ്ത്രീകൾ കൊണ്ടുവന്ന ചെറിയ ബാഗ് ഞാനത് ഞാൻ സൂക്ഷിച്ച്, ഞാൻ ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യ പോലും അറിയാതെ
ലേഡീസ് ബാഗിനകത്ത് വെക്കുന്ന ചെറിയ ബാഗ് ഉണ്ടല്ലോ, പൈസ വെക്കുന്നത്. ഇത്രേ ഉള്ളത്.
ഉം,
ചെറിയ
അറിയാതെ എടുത്ത് സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ സ്വർണ്ണമുണ്ട്, ഒരു ഇരുപതിൻ്റെ താളുകൊണ്ട് കുറച്ച് അഡ്രസ്സും ഉണ്ട്.
ഉം, ഉം,
ഞാനിത് കൊണ്ട് എൻ്റെ സ്നേഹിതൻ കൂട്ടുകാരനെ കൊണ്ട് ഇത് നോക്കിയിട്ട്, ഇതാണ് എൻ്റെ കൂട്ടുകാരൻ, മൈലമൂട്ടിൽ ബാർബർ ഷാപ്പ് നടത്തുന്നതായ എൻ്റെ കൂട്ടുകാരൻ, പുള്ളിയുടെ പേര് രാധാകൃഷ്ണൻ എന്നാണ്.
ഉം. ഇതാണ് കൂട്ടുകാരൻ. ഉം, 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 ഉം,
അങ്ങനെ വായിച്ച് നോക്കിയിട്ട് പാർട്ടി അവർ ആ സമയത്ത് തിരഞ്ഞെടുക്കുകയായിരുന്നു.
ഹെൽത്ത് കാർഡാണ് കയ്യിൽ.
ഉം,
തിരഞ്ഞെടുത്തിട്ട് സ്റ്റേഷൻ്റെ നടയിൽ എല്ലാവരും കാത്തിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് അഡ്രസ്സ് വെച്ച് വിളിച്ച സമയത്ത് വളരെ സന്തോഷത്തോടെ അവിടെ ചെന്ന് സ്റ്റേഷനിലെത്തി എൻ്റെയും കൂടെ ഫോട്ടോ എടുത്ത് സ്വർണ്ണം എസ് ഐയുടെ കയ്യിൽ തന്നെ സ്വർണ്ണം ഞാൻ കൊടുത്തു.
ഉം, ഉം, ഉം,
അവർ തുറന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു ഇത്രയും ഉള്ളതെന്ന് ചോദിച്ചു. ഉടമസ്ഥൻ ഇത്രയും ഉള്ളതെന്ന് പറഞ്ഞു. സന്തോഷമായിട്ട് അത് കൈപ്പറ്റി.
ഉം, ഉം,
അതിന് എനിക്കൊരു മൊബൈൽ വാങ്ങിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്
ഉം,
ആ മൊബൈലൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
രൂപ. ആ മൊബൈൽ ആ മൊബൈൽ ഇപ്പോഴും കയ്യിലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് അപ്പോൾ തന്ന്.
ഉം,
അപ്പോൾ ഇത് വിളിച്ചു പറഞ്ഞ കൂട്ടുകാരനെ കാണുമെന്ന് പറഞ്ഞു. കൂട്ടുകാരനെ കണ്ട് അഞ്ഞൂറ് രൂപ ഇത്ര രൂപ പുള്ളിക്ക്
എനിക്ക് അഞ്ഞൂറ് രൂപ തന്നു.
ഉം,
കൊടുത്തു. അച്ഛൻ എൻ്റെ ഭാര്യയെ കാണുമെന്ന് പറഞ്ഞ് വീട്ടിൽ വണ്ടിയിൽ എന്നെ കൊണ്ടുപോയി ഭാര്യയ്ക്കും രൂപ കൊടുത്തതിന് ശേഷം സന്തോഷമായിട്ട് പിരിഞ്ഞു പോയി. അതിന് ശേഷമായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ആ സ്ഥാനത്ത് സ്റ്റാൻഡ് ചെന്ന സമയത്ത് പാക്കറ്റ് കൈ വരുന്നു.
ഉം,
നോക്കിയ സമയത്ത് അഞ്ഞൂറ് രൂപ ആൾ കൊണ്ടിട്ടെന്ന് ഓടിച്ചെന്നാണ് ഷർട്ടിൻ്റെ ഷർട്ട് വാങ്ങിച്ച് ഞാൻ.
ഉം, ഉം.
ഇപ്പോഴും എൻ്റെ യേസുണ്ട് ആ ഷർട്ട് കേട്ടാ.
ഒരു വീട് പോലും താമസിക്കാനില്ലാത്ത കൂട്ടുകാരനാണ്.
ഇപ്പോഴും തന്നെ അങ്ങനെ തന്നെ ഞാൻ കഴിയും കഴിയുന്നു.
ഇപ്പോഴും ടാപ്പിങ് ചെയ്താണ് ജീവിക്കുന്നത്.
വീട് പോലും ഇല്ല. അങ്ങനെ കഴി ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് രണ്ട് കണ്ണും കാഴ്ചയില്ല. ഞാൻ വളരെ കഷ്ടം അനുഭവിച്ച് എനിക്ക് കണ്ണ് രണ്ട് ഓപ്പറേഷൻ ചെയ്ത് കാരെ കൊണ്ട് വന്ന സ്ഥാനത്ത് വന്ന് രണ്ട് കണ്ണ് ഓപ്പറേഷൻ. ഇപ്പം കാഴ്ച കൊണ്ട് ഞാൻ റബ്ബർ ടാപ്പിങ് ഇപ്പോഴും പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര വയസ്സുണ്ട് നിനക്ക്?
ഏഹ് എനിക്ക് വയസ്സ് എൺപത്തിനാലാമത്തെ വയസ്സാണ് ഇപ്പോൾ പ്രായം.
ആ
എൺപത്തിനാല് വയസ്സുണ്ടെങ്കിൽ ഞാൻ ബൈബിള് വായിക്കുന്ന, ഞാൻ പള്ളിയിൽ പോകുന്നവരാണ്. സന്തോഷം കഴിയുന്നു. ഞാൻ ഭാര്യ മാത്രമേ വീട്ടിലുണ്ട്. മൂന്ന് മക്കളുടെ മക്കൾ മാറി താമസിക്കുന്നു. സന്തോഷം കഴിയുന്നു.
കണ്ടോ, നമുക്ക് ആഹ് എത്രമാത്രം സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഓരോ ദിവസവും പുറത്തു വരുന്ന കൊ- ഒരുപാട് വാർത്തകളുണ്ടല്ലോ. അതായത് ഈ പറയുന്നത് പോലെ വീട്ടിലുള്ള ആളുകൾ തന്നെ അച്ഛൻ മകളെ കൊല്ലുന്നു, മകൾ അച്ഛനെ കൊല്ലുന്നു, അതുപോലെ ഭയങ്കര ഗുരുതരമായിട്ടുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്കിടയിലും ഇത്തരത്തിൽ സ്നേഹത്തോടെ കഴിയുന്നവരുമുണ്ട്. ഇങ്ങനെയും സ്നേഹത്തോടെ കഴിയാൻ പറ്റും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. അപ്പൊ അപ്പം ഈ സ്വർണ്ണമാല കിട്ടിയപ്പോ അതെടുത്ത് സൂക്ഷിച്ചതിന്റെ ഒരു രീതി ഉണ്ടല്ലോ, അപ്പം പറയുന്നതിനേക്കാളും കേൾക്കാൻ രസം നമ്മുടെ സുഹൃത്ത് പറയുന്നതാണ്.
ഞാൻ ആ
ചേട്ടാ, അതിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
ആ അപ്പൊ ഇദ്ദേഹവും വൈഫ് ഭാര്യയുമായിട്ടാണ് പാങ്ങോട് സഹകരണ ബാങ്കിൽ പോകുന്നത്.
ഉം.
അപ്പൊ ഇവര് ബാങ്കിൽ പോയിട്ട് ആവശ്യം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് ബസ്സകത്ത് നിൽക്കുക.
ഉം.
അപ്പം ഭാര്യയും ഇയാൾ നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പെൺകുട്ടികൾ എതിരെ നടന്നു വരുന്നു.
ഉം.
അപ്പൊ ഇവർക്കുള്ള ബസ് ഇങ്ങനെ വരുന്നുണ്ട്, മ- മ- മൈലമുണ്ടേക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടികൾ ഈ ബാഗ് എടുക്കാൻ നോക്കിയപ്പോ ഇയാൾ ശ്രദ്ധിച്ചത് കൊണ്ട് അവരിത് എടുത്തില്ല, മുമ്പോട്ട് നടന്നു പോയി. അപ്പൊ ഇയാൾ ഇത് എടുത്ത ഉടനെ തന്നെ ഇപ്പൊ ഭാര്യ ഇത് കാണിക്കാൻ പറ്റില്ല, ഉടനെ തന്നെ ഈ ബാഗിനെ ഈ ബ- ബന്നിനകത്ത് ഇടുകയാണ്.
ഉം.
ഇട്ടിട്ട് പെൺ സ്വാഭാവിക പെണ്ണുങ്ങളല്ലേ, സ്വർണം കണ്ടാൽ ചിലപ്പോ ഒരു പക്ഷേ അവരെന്തെങ്കിലും അതൃപ്തി പറയുമെന്ന് വിചാരിച്ച് ഇയാൾ രഹസ്യമായി വീട്ടിൽ ചെന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഈ ബാഗ് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് സ്വർണത്തിന്റെ ചെറിയൊരു ലക്ഷണമാണിത്.
ഉം.
അപ്പൊ ഇയാൾക്കൊരു വെപ്രാളമായി, അയ്യോ സ്വർണ്ണമല്ലേ, ഇനിയിപ്പോ ഞാനിത് സൂക്ഷിച്ചെന്ത് ചെയ്യും? അപ്പൊ ഉടനെ ആ ഒരു ലക്ഷ്യമില്ല, അങ്ങനെ ഓടി. ഞാൻ ഇതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കാരണം പാഞ്ഞു വരണം, ഞാൻ ചിന്തടേ നമ്മൾ കൂട്ടുകാരെ പിന്നാണ് സംസാരിക്കണം, പ്രായമുണ്ടെങ്കിൽ. ആ ഞങ്ങൾ ഒരു പത്ത് അമ്പത് വർഷത്തെ പരിചയമുള്ളൂ രണ്ടുപേരുമായിട്ട്. ആ അങ്ങനെ അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് വരി ഒരു കാര്യം പറയണം. അപ്പൊ ഞാൻ നീ എന്റെ ഇവിടെ അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ടു. അപ്പൊ വരി എന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ പിടിച്ച് അകത്ത് കയറി കസരി ഇരുന്നു. ഇരുന്നിട്ട് എന്റെ ഈ ബാഗ് എടുത്ത് എന്റെ തന്നു. എനിക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടി, എനിക്ക് ക- റോഡിൽ കിടന്നതാണിത്, ഇത് ഇതിന്റെ ഉടമയെ ഏൽപ്പിക്കണം, അപ്പൊ എന്ത് മാർഗമുണ്ട് ഇതെന്ന്?
ഉം.
അപ്പൊ ഞാൻ പറയട്ടെ അഡ്രസ് വല്ലതും ഉണ്ട് അതിനകത്ത്, എനിക്കതൊന്നും അറിയില്ല, നിങ്ങൾ നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനെ ഈ ബാഗ് തുറന്ന് ഈ അതിനകത്തൊരു കവറുണ്ടായിരുന്നു. ഈ കവർ പരിശോധിച്ചപ്പോഴത്തേക്ക് ഇവരൊക്കെയുള്ള ഒരു ഹെൽത്ത് കാർഡ് അതിനകത്തുണ്ടായിരുന്നു.
ഉം.
അതിലൊരു സ്ത്രീയുടെ പേരും ഫോൺ നമ്പറുമാണ് ഉള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത് പെണ്ണുങ്ങളെ ഇപ്പൊ കാക്കുള്ളാണെന്ന് അറിയാമില്ല. ഞാൻ പറഞ്ഞു, ശരി, നമുക്ക് ഫോൺ നമ്പർ വിളിക്കാം. അങ്ങനെ എന്റെ ഫോണിൽ തന്നെ ഈ അവരെ വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ അവർ ഫോൺ അറ്റൻഡ് ചെയ്തു.
ഉം.
അറ്റൻഡ് ചെയ്തപ്പോൾ പറഞ്ഞ് അത് ഞങ്ങളിങ്ങനെ, അപ്പൊ ഞാൻ അപ്പൊ ഞാനാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ?
ഉം.
ഓ നഷ്ടപ്പെട്ടു, എന്താണ് അത്? ഇങ്ങനെ ഒരു ബാഗ് പോയി, അതിൽ ഇത്തിരി ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഇത് കിട്ടിയിട്ടുണ്ട്, ഇതെവിടെ നിങ്ങൾ എവിടെ നിൽക്കുന്നു? അത് ഞങ്ങളിങ്ങനെ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ്റെ നടയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, നിങ്ങൾ ഈ ആള് ഇപ്പൊ തന്നെ പാങ്ങോട് സ്റ്റേഷനിൽ വരും, നിങ്ങൾ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഇവർക്ക് സന്തോഷമായി. അപ്പൊ പുള്ളിയെ പൈസയില്ല വണ്ടിക്കൂലി കൊടുക്കുക. അങ്ങനെ ഇരുപത് രൂപ ഞാൻ പുള്ളി കൊടുത്തു. പുള്ളി ഇതും കൊണ്ട് നേരെ സ്റ്റേഷന്റെ നടയിൽ. അപ്പൊ സഹകരണ സംഘവും സ്റ്റേഷനുമായിട്ട് അടുത്തടുത്താണ്. അവിടെ ഇറങ്ങിയപ്പോ ഇവർ കാത്തു നിൽക്കുകയാണ്. അപ്പൊ അവരൊക്കെ അറിഞ്ഞൂടല്ലോ പുള്ളിയാണെന്ന്. അങ്ങനെ ഇത് കണ്ടപ്പോഴേ ഇയാളെ വിളിച്ചു. അപ്പൊ ഇങ്ങനെ ഞാനാണ് ഇങ്ങനെ ആ അത് വിളിച്ച് നേരെ അപ്പൊ കേസ് കൊടുത്തവര് കൊണ്ടുവന്ന് എസ് ഐയുടെ മുമ്പ് ഇയാളെ നിർത്തി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി അങ്ങനെ അത് തിരിച്ചു കൊടുക്കുക. അപ്പൊ അവിടെ വെച്ചാണ് ഇത്രയും സ്വർണ്ണം ഉണ്ടെന്ന് തന്നെ പുള്ളി തുറന്നു നോക്കില്ല, പേടിച്ച് പാവമാണ്. അങ്ങനെ കൊണ്ട് അപ്പൊ ഞാനിത് വ്യക്തമായി ഇത്രയും ഉണ്ടെന്ന് ഞാനും നോക്കില്ല. കാരണം നമ്മൾ വല്ലവരും നമ്മൾ നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിൽ വളയോ മോതിരമോ കമ്മലോ ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പൊ അവര് പ- ഈ മറ്റേ ഇവരെ ഭർ- ഇവരെ ഭർത്താവിന് വേണ്ടിയിട്ട് ഗൾഫിൽ പോകാനും വേണ്ടിയിട്ട് എന്തോ പണയം വയ്ക്കാൻ, ടിക്കറ്റ് എടുക്കാൻ പണയം വയ്ക്കാൻ അങ്ങോട്ട് വന്നാണെന്ന് പുള്ളി പിന്നീട് എന്നോട് പറഞ്ഞു.
നെക്ലസ് ഉണ്ടായിരുന്നു.
അങ്ങനെ അതല്ല ഞാൻ വാങ്ങിയതിന് ശേഷം ഈ പുള്ളിയെ അവരെ ആ വാഹനത്തിൽ കയറ്റി എന്റെ കടയിൽ വന്നു. ഞാനൊരു ബാർബർ ഷോപ്പ് നടത്തുന്ന ആളാണ്. അവിടെ വന്ന് പറഞ്ഞ്, ആ, അപ്പൊ ഞാൻ എനിക്കൊരു അഞ്ഞൂറ് രൂപ തന്നു.
ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ഒന്നും വേണ്ട, നമ്മൾ ചെയ്ത ഒരു ഉപകാരം, അതിനിപ്പോ നിങ്ങളെ പ്രതിഭ എനിക്ക് അങ്ങനെ പൈസ.
പുള്ളി വാക്കിട്ട് എനിക്ക് കൊടുത്തത്.
അപ്പൊ ഞാൻ എന്തായാലും എന്റെ കൈകൊണ്ട് മേടിച്ചില്ല, എന്തായാലും നിർബന്ധിച്ച് നിങ്ങളെ കാപ്പി കുടിക്കുന്നു പറഞ്ഞു. അപ്പൊ അയാൾ വീട്ടിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിലൊന്നും വരുന്നില്ല, ഇതൊക്കെ നിസ്സാര കാര്യങ്ങളില്ലേ, പോട്ടെ ഇവിടെ വിട്ടളയെന്ന് പറഞ്ഞിട്ട് എന്റെ പകരി അഞ്ഞൂറ് ഇട്ടിട്ട് പുള്ളിയും വിളിച്ചിട്ട് വേറെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഇയാളെ ഭാര്യയ്ക്കും ആയിരം രൂപ കൊടുത്തു അവര്. ഇയാൾക്കും എത്രയോ കൊടുത്തു, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇയാൾക്കും കൊടുത്തു എന്ന് പുള്ളി പിറ്റേന്ന് എന്നെ പറഞ്ഞു. എന്നിട്ട് അയാൾ ഇവനെയും കൊണ്ട് ഈ കാറിൽ അവരെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ച് പിന്നെ പിന്നീട് ഒരു ദിവസം കടയിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്, നിങ്ങൾക്ക് നല്ലത് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയി. പാവം, അങ്ങനെ ഒരു ആളാണ് ഇയാൾ.
പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയും. അതിനൊപ്പം അതിനൊക്കെ ഒപ്പം തന്നെ പറയുന്നൊരു ടേം ഉണ്ട്, അതായത് പ്രായമാകും തോറും അവരെ കുട്ടികളായി മാറുമെന്ന്. അത്തരത്തിൽ മനസ്സിൽ യാതൊരു കള്ളവും ചതിയും ഇല്ലാതെ സന്തോഷത്തോടെ കഴിയുന്ന രണ്ടുപേരാണ് നമുക്കൊപ്പം ഉള്ളത്. ഇവർക്ക് എല്ലാ ആശംസകളും നമ്മൾ നേരുകയാണ്.